നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷാനവാസിൻ്റെ കുടുംബത്തെ അടുത്തറിയാനും കൂടുതൽ പരിചയപ്പെടാനായിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ, ചെറിയ വീഡിയോ നമ്മളിന്ന് നോക്കുന്നത്. ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒരുപാടുള്ള ഒരു വ്യക്തിയാണ്. ഗൾഫിൽ പോയിട്ട് വാപ്പ മരിച്ചിട്ട് ആ വാപ്പയുടെ ശവശരീരം നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയാണ്ട് അത് അവിടെ തന്നെ സംസ്കരിച്ച് അങ്ങനെ ഒരു ഗതികേടുണ്ട്. ഇവൻ്റെ വീട് ഒരു ദിവസം കത്തിപ്പോയി, എന്നിട്ട് അവർ വാടക വീട്ടിലേക്ക് മാറി. ഉമ്മയ്ക്കാച്ചാൽ കിഡ്നി രോഗം, അതുതന്നെ ഉമ്മ അടുത്താണ് മരിച്ചത്. കിഡ്നി രോഗം വന്ന് ഉമ്മ മരിച്ചുപോയി. രണ്ട് പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊടുത്തു. സീരിയലിൽ വന്നിട്ട് സീരിയലിൽ ഒരുപാട് അനുഭവിച്ചുള്ള സോഷ്യൽ മീഡിയക്കാർ വേണ്ടിയിട്ട് തട്ടി തക തകട പൊടിയാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സീരിയലിൽ വന്നിട്ടും മൂപ്പരൊക്കെ മൂപ്പര് ഈ പല സീരിയലിൽ നിന്നും പകുതി വെച്ചിട്ട് മൂപ്പരെ കട്ട് ചെയ്യുക, അത് വേറെ ആൾ വയ്ക്കുക. പലരും പറഞ്ഞ ഓഫറുകൾ ഇല്ലാണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു നടൻ കയറി പോണത് ആർക്കും അത്ര കണ്ട് സുഖിക്കുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഷാനവാസ് എന്തൊക്കെയുണ്ടെങ്കിലും സ്വല്പം മുരടനാണ്. എന്നിരുന്നാലും സീ സിനിമയെ സീരിയലിലൊക്കെ ഒന്ന് നല്ല പേരെടുത്തോട് കൂടിയിട്ട് മൂപ്പര് റെമണ്ടേഷൻ നന്നായി കൂട്ടി. അതുപോലെ തന്നെ ആൾക്കാരോട് ഹാഷായിട്ട് പെരുമാറി തുടങ്ങി. പല സീരിയലിലും പോയിട്ട് സമയത്തിന് ചെല്ലാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി സോഷ്യൽ മീഡിയ മൂപ്പര് എടുത്തിട്ട് അലക്കി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂപ്പര് സീരിയലിലൊക്കെ വളരെയധികം കുറഞ്ഞു, വളരെ ബുദ്ധിമുട്ടായി. എന്നിരുന്നാലും നമുക്ക് ഷാനവാസിൻ്റെ കുടുംബത്തെ ഒന്ന് അടുത്തറിയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പോൾ ശരി, എന്നാ കാണുക.
ഷാനവാസ് എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന ഷാനു. കുങ്കുമപ്പൂവിലെ രുദ്രനായും സീതയിലെ ഇന്ദ്രനായുമെല്ലാമെത്തി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ഷാനവാസ്. സീതയിലെ ഇന്ദ്രനെ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വച്ച സമയത്തായിരുന്നു പെട്ടെന്ന് സീത പരമ്പരയിൽ നിന്നും ഷാനവാസ് അപ്രത്യക്ഷമാകുന്നത്. രണ്ടു കൊല്ലം മുൻപ് സോഷ്യൽ മീഡിയയിലെ ചില ആക്രമണങ്ങൾക്കും ഷാനു വിധേയനായിരുന്നു. അന്നൊന്നും പക്ഷേ ഷാനു അതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. സ്പീഡ് ട്രാക്ക് എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് ലസാഗു എന്ന ചിത്രത്തിൽ നായകനായും എത്തി. മിനിസ്ക്രീനിന്റെ ആക്ഷൻ കിങ് എന്നറിയപ്പെടുന്ന ഷാനവാസ് പങ്കിട്ട ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഓണം ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോയിലെ വാപ്പയുടെയും മകന്റെയും ലുക്ക് തന്നെയാണ് ആദ്യത്തെ ആകർഷണം. സൂപ്പർ ലുക്ക് എന്നൊക്കെ പറയുന്നതിനിടയിൽ കൂടെ നിൽക്കുന്ന പയ്യനാരാ എന്ന് ചോദിക്കുന്നവരുടെ കമന്റുമുണ്ട്. കുടുംബത്തിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയകളിൽ പങ്കിടാത്തതിനെക്കുറിച്ച് താരം അടുത്തിടെ പറഞ്ഞതിങ്ങനെ. ഭാര്യയുടെയും കുട്ടികളുടെയും ഫോട്ടോസ് എവിടെയും പങ്കുവയ്ക്കാത്തതിന് കാരണം പ്രൈവസി കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. എന്റെ കുടുംബത്തെ ഇരുപത്തിനാല് മണിക്കൂറും ഫേസ്ബുക്കിലോ മറ്റിടങ്ങളിലോ കൊണ്ടിട്ട് പബ്ലിസിറ്റിയാക്കാൻ എനിക്ക് താൽപര്യമില്ല.
അങ്ങനെ ഒരു അവസ്ഥയിലാണ് മൂപ്പര് നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വരാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇതുപോലെ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രഷർ കൂടും, ഷുഗർ കൂടും, മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ള രോഗങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് പത്ത് ഗുളിക കഴിക്കണത് ഒരു ദിവസം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അങ്ങേര് കപ്പ് കൊണ്ടായാലും നമുക്ക് സന്തോഷമുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ടല്ലേ കിട്ടണത്. ഒരു വീടെന്നുള്ള സ്വപ്നം മൂപ്പർക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല എന്ന് വിചാരിച്ചാലും അത് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.